ഹായ്, ഇങ്ങനെ ആവും ലോങ് വ്ളോഗ് എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോ ഈ വീഡിയോ യൂട്യൂബിലുണ്ട്, കുറച്ച് പൈസ കിട്ടി. പക്ഷെ ഇങ്ങനെ ഒരു പണി ഞാൻ പ്രതീക്ഷിച്ചില്ല. ആന ശനിയാഴ്ച ആകുമ്പോഴേക്കും ഇതാണ് എൻ്റെ റൂമിന്റെ അവസ്ഥ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും സ്കൂളിൽ പോവായിരിക്കും, രാത്രി വരും. രാത്രി വന്നു കഴിഞ്ഞാൽ ജിമ്മിലോ അല്ലെങ്കിൽ ചെക്കന്മാരൊക്കെ പുറത്ത് പോയി. അതുകൊണ്ട് ഞാൻ പണിയെടുക്കാൻ പോവാണ്. ആദ്യം ഞാൻ കാണിച്ചു തരാം എന്താണ് ഇപ്പൊ റൂമിന്റെ കണ്ടീഷൻ. ഇത് നോക്കൂ, ഇപ്പൊ കബോർഡുകളൊക്കെ കാലിയാണ് കേട്ടാ, ഇതൊക്കെ കാലിയാ. കാരണം എന്താ, ഇന്നലെ രാത്രി ഇങ്ങനെ ഫോണിൽ എന്താണെന്നറിയില്ല, റീലുകളൊക്കെ സോറി റീലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കാണുന്നുണ്ടോ? ഓക്കെ, ഇന്നലെ രാത്രി റീലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറേ റൂം മേക്ക് ഓവേഴ്സിൻ്റെ വീഡിയോസാണ് വന്നിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വേഗം റൂമൊക്കെ നേരാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഫുള്ള് പുറത്തേക്ക് ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഇന്നലെ റെസ്റ്റ് കിട്ടിയിട്ടില്ല. സോ ഉറങ്ങിയിട്ടില്ലെങ്കിൽ പണിയാവുമെന്ന് മനസ്സിലായതുകൊണ്ട് അപ്പോൾ കിടന്നു ഉറങ്ങിയതാണ്. പക്ഷെ ഇങ്ങനെ ഒരു പണി ഞാൻ പ്രതീക്ഷിച്ചില്ല. രാവിലെ നീച്ചപ്പോൾ എനിക്ക് ആ മോട്ടിവേഷനൊക്കെ പോയി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കബോർഡിൽ നിന്നൊക്കെ വലിച്ചിട്ട സാധനങ്ങൾ. എന്തിനാ ഞാനിത് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു ഐഡിയ ഇല്ല. ചില സമയത്ത് ആവേശം കൂടിപ്പോയാൽ അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കസാലിനെ ഫ്രീ ആക്കണം. ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഇടുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടുണ്ടായില്ല. But this is reality. പണ്ട് പഠിക്കുന്ന കാലത്തൊക്കെ മുമ്പ് പറയുന്നു കറങ്ങണ കസേരയിൽ നിന്ന് പണിയെടുക്കാൻ. അപ്പൊ ഞാൻ മടി വെച്ചിരുന്നു ജെ സി ബി ഡ്രൈവർ ആയ പോലെ. ഡ്രസ്സെല്ലാം ഒഴിവാക്കിയപ്പത്തിന് ഈ ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷേ this side, പക്ഷെ അവിടെ പോകുന്നതിന് നമുക്ക് ബെഡ് നേരാക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നു ബെഡ് നേരാക്കിയിട്ട് അങ്ങോട്ട് പോകണമല്ലേ. അതിൽ കുറെ കുറേ സമയം വേണം. And also there are so many treasures, കുറേ നിധികളുണ്ട്. അതേപോലെ എൻ്റെ പഴയ കുറേ മെമ്മറീസ് ഉണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതിനി നോക്കുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഓക്കെ, പിന്നെ കുറേ കളഞ്ഞു പോയ സാധനങ്ങളും കിട്ടാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോൺ നിലത്തേക്കൊന്ന് വേണം, അല്ലെങ്കിൽ എൻ്റെ ഫോണിൻ്റെ ബാറ്ററി പെർസെൻറ്റേജ് കഴിഞ്ഞു, സ്റ്റോറേജും നിറഞ്ഞ് ആകെ ചളായി കിടക്കുന്നു. ഇപ്പം ചെറുതായിട്ട് ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ട്. ആ കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ട്രൈപ്പോഡ് ഉപയോഗിക്കുന്നത് കൊടയുടെ കമ്പി പോലത്തെ എന്തോ സാധനമാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് മേട്ടം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊഴിഞ്ഞാടും. ഇതേ പോണു കണ്ട കിടക്കണ കടപ്പ് കണ്ട, വെട്ടിയിട്ട വായത്തണ്ട് പോലെ. ബെഡ്ഷീറ്റ് നമുക്ക് മാറ്റാം. അപ്പോൾ ഒരു പണിയും കൂടി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ബെഡ് നേരാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളിതൊക്കെ കഴിഞ്ഞു എന്ന്. പക്ഷേ ബെഡും ഉണ്ടായിരുന്നതും കസാലും ഉണ്ടായിരുന്നതൊക്കെ നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ്. ഇതൊക്കെ റെഡിയാക്കാണ്ട് കബോർഡ് നേരാക്കാൻ പോവാണ്. അപ്പോൾ ഇനി എന്താ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ കബോർഡിലുള്ളതൊക്കെ ഞാൻ ബെഡിക്ക് വെക്കും. ഇതൊരു സ്പെഷ്യലാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് എൻ്റെ സ്വന്തം പൈസ കൊണ്ട് വാങ്ങുന്ന സാധനമാണ്. ടീച്ചറായപ്പോഴല്ല, ഞാൻ മീൻ വിൽക്കാൻ പോയിരുന്നു. അപ്പോൾ ഇത് എനിക്ക് അതേപോലെ ഒരു കുട്ടി ഒരു സ്കൂളിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇനിയുള്ള സംഭവങ്ങൾ ഈ കബോർഡ് നേരാക്കലാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് കാണിക്കണില്ല, പകരം നേരാക്കിയതിന് ശേഷം കാണിക്കാം. ആൻഡ് ആൾസോ എനിക്ക് അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരാക്കിയ ബെഡും കൊളായിട്ടുണ്ട്, ആൻഡ് ആൾസോ നമ്മൾ നേരാക്കിയ നിലവും കൊളായിട്ടുണ്ട്. ഓക്കെ, ബട്ട് ഇതുകൊണ്ടൊന്നും നമ്മൾ തളരില്ല, തളരൂല. ഈ ബാക്കിൽ കാണുന്ന സാധനങ്ങൾ അതേപോലെ വൃത്തിയാക്കുകയാണെങ്കിൽ ഇത്ര സംഭവങ്ങളൊന്നും വരില്ല. ഇതിപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ചെയ്യാൻ പോയിക്കല്ലേ, ഡീറ്റെയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ എന്തെങ്കിലും ഒരു മേക്ക് ഓവർ വേണം തോന്നി, അതുകൊണ്ടാ. യാ ഹാ തുടങ്ങിയപ്പോൾ എത്രത്തോളം ഉണ്ടാവും വിചാരിച്ചില്ല. അതിലൊരു ഇതൊക്കെ ഞാൻ എപ്പോൾ ആക്കി വെക്കാനാ. കുറേ സാധനങ്ങളുണ്ട്, കുറേ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാനുണ്ട്. പക്ഷെ എൻ്റെ ഫോണിൽ സ്റ്റോറേജ് കുറവാണ്. കൊറോണയുടെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടാലൻറ്റുകൾ കണ്ടെത്താൻ പറ്റിയ സമയമാണ്. ആ സമയത്ത് ഞാൻ കുറച്ച് ചിത്രങ്ങൾ വരച്ചിരുന്നു. എന്തോ ഇതൊക്കെ എൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരാണ്. അതേപോലെ എൻ്റെ കൂട്ടുകാർ, അങ്ങനെ ആരൊക്കെയുണ്ട്. ഇത് ഇത് അന്നത്തെ ഞാനാ. പക്ഷേ നിങ്ങൾ പറയും എനിക്ക് വരയ്ക്കാൻ കഴിയില്ല എന്ന്, അതുകൊണ്ട് ഞാൻ പറയണില്ല അത് ഞാനാന്ന്. ഇതൊക്കെ എൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരായിരുന്നു. പിന്നെ എന്താ കൊറോണ ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ സമയമൊന്നും കിട്ടാതെ പോയേ, പിന്നെ സമയമൊന്നും കിട്ടാതെ ഇപ്പോൾ വരയ്ക്കലും നിർത്തി. പക്ഷെ കല പൂതിയുണ്ട്, വരയ്ക്കലൊന്നും കൂടി തുടങ്ങിയാലോ? നിങ്ങളെ അഭിപ്രായം പറയട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഉപ്പയാണ്. ഇനി ഇതൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ്, ഇതൊക്കെ എടുത്ത് കബോർഡിൽ വെക്കണം. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന് നമുക്ക് തോന്നും, പക്ഷെ അടുത്ത പണി വരും. ഇത്ര റിസ്ക് ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഹോ, സമയം വൈകുന്നേരമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ ഡെസ്ക് ഏതാണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറേ സാധനങ്ങൾ ഇനി കളയാനുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഡെസ്ക് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, ഇനി ഈ ചാർജർ ഇവിടെ എവിടെയെങ്കിലും വെക്കാൻ പറ്റുമോ നോക്കണം. എനിക്കിപ്പം ഈ ഒരു ബെഡിൽ വെക്കാനും അതേപോലെ ഈ ടേബിളിലേക്ക് വയറെത്തണം ചാർജ് ഇട്ട് കൊടുക്കാൻ. ഇതിൻ്റെ ചാർജിങ് കേബിൾ ഇവിടെയാണ്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് എത്തണമെങ്കിൽ ഇതേ വഴിയുള്ളൂ. സോ ഇതിനി എവിടെയെങ്കിലും അറേഞ്ച് ചെയ്യണം. എൻ്റെ പ്ലാൻ എന്താ വെച്ചാൽ ഈ ചാർജിങ് കേബിളിനെ എങ്ങനെയാലും ഈ ഒരു ഭാഗത്തൊക്കെ വെക്കണം. പക്ഷേ എങ്ങനെ വെക്കും? എന്തായാലും വെക്കും, എങ്ങനെയും വെക്കും.
മേക്ക് ഓവർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ചെറിയ രീതിയിലുള്ളൊരു മേക്ക് ഓവർ ഉണ്ടായിട്ടുണ്ട്. ഇനിയൊരു ചെറിയൊരു പണിയും കൂടിയുണ്ട്. ചെറിയ പണിയല്ല, കുറച്ച് വലിയ പണിയാണ്. ലൈറ്റ് വെക്കാനുണ്ട്. അപ്പോൾ ഫൈനലിന് മുൻപുള്ളൊരു ലുക്ക് എങ്ങനെയുണ്ടെന്ന് കൂടി നോക്കി നോക്കിയിട്ടില്ലേ. ഈ സാധനം ഡ്രസ്സിൻ്റെ സ്റ്റാൻഡ് അവിടെ ആയിരുന്നു വെച്ചിരുന്നത്, അത് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി. കാരണം എന്താ വെച്ചാൽ അവിടെ ഇനി ഇങ്ങനെ ഒരു മൂടൽ തോന്നുമ്പോൾ ഒരു രസം കിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി ഓപ്പൺ സ്പേസ് ആയിട്ട് തോന്നാനായിട്ട്. ഞാൻ എന്തൊക്കെയാണ് പറയണത് എനിക്കൊന്നും മനസ്സിലാവില്ല. അത് മേ ബി ഞാൻ ഇങ്ങനെ വ്ളോഗ് എടുക്കാറില്ല, അതുകൊണ്ടായിരിക്കും. എന്നാൽ ശരി, ഞാനത് കാണിച്ചു തരാം, എല്ലാതും കാണിച്ചു തരാം. ഓക്കെ, അതേപോലെ ഞാൻ പറഞ്ഞത് നേരാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പൈസ കിട്ടിയതാണ്. അത് അവിടെ ഇവിടെയൊക്കെ വെച്ചിരുന്ന കുറച്ച് പൈസ കിട്ടിയാണ്. അപ്പോൾ അത് എത്രയാണെന്ന് കൂടി ഒന്ന് നോക്കി നോക്കാം കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ, ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയോളം നമ്മളെ കയ്യിലിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പോസ്റ്റേഴ്സ് വാങ്ങാൻ കരുതാം. കാറിൻ്റെ ആനിമ, ആനിമ ഞാൻ കാണാറില്ല, പക്ഷെ ആനിമ ഭംഗിയുള്ളതൊക്കെ രസമാണല്ലോ. കാറിൻ്റെ ആയിരിക്കും അധികം, കാറിൻ്റെ അല്ലെങ്കിൽ മാർവൽസ്, നമ്മുടെ സ്പൈഡർമാൻ, അയൺമാൻ, അങ്ങനത്തെ അവരുടെയൊക്കെ പോസ്റ്റേഴ്സ് വാങ്ങാൻ കരുതിയിട്ടുണ്ട്. അപ്പോൾ നോക്കി നോക്കട്ടെ എവിടെന്നെങ്കിലും കിട്ടുമെന്ന്. എന്നാൽ അതും കൂടി ഒട്ടിക്കാൻ കരുതിയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. പിന്നെ അതേപോലെ ഞാൻ അന്ന് പണ്ടൊക്കെ വരച്ച കുറേ സാധനങ്ങളാണ് അവിടെ ഉള്ളത്. അതൊക്കെ ഒന്ന് കവറപ്പ് ചെയ്യണം. ബെഡ്ഷീറ്റ് നിറച്ച് നമ്മുടെ റൂമിൽ നിന്ന് കളക്ട് ചെയ്ത വേസ്റ്റുകളാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ യൂട്യൂബിലുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം എൻ്റെ ഫോണ് ഭയങ്കര പ്രശ്നത്തിലാണ്. ഇപ്പോൾ ഡിസ്പ്ലേ പോയി, ബാറ്ററി ഇല്ല, സ്റ്റോറേജ് ഇല്ല. സോ ഇനി നമുക്ക് ലൈറ്റും കൂടി ഫിറ്റ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ഫൈനൽ ലുക്കും കൂടി കാണിക്കാം. ഓക്കെ.